Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഹൈവേയിൽ നിന്നും വെറും അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഏഴര സെൻറ്റ് സ്ഥലവും അതിൽ തന്നെ പഴയ ഒരു ഓട് വീടിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ഉയർന്ന ബഡ്ജറ്റിലുള്ളതും അതുപോലെ തന്നെ താഴ്ന്ന ബഡ്ജറ്റിലുള്ളതുമായ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ PARAVATTANI ഭാഗത്താണ്. തൃശ്ശൂർ നിന്നും മണ്ണുത്തിയിലേക്ക് പോകുന്ന മെയിൻ ഹൈവേ PARAVATTANI ഭാഗത്ത് മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഏകദേശം ഏഴര സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു പഴയ ഓട് വീടും വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം മൂന്നര നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും അമ്പലവും അതുപോലെ തന്നെ Don Bosco college, Victory college, അതുപോലെ സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, എല്ലാ സംവിധാനവും അതുപോലെ തന്നെ യാത്രാ സൗകര്യങ്ങളുമുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഏകദേശം ഒരു മുപ്പതടിയോളം ഫ്രണ്ടേജായിട്ടുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ്. വറ്റാത്ത കിണർ ഉള്ള കാരണം മറ്റ് വെള്ളത്തിൻ്റെ സ്രോതസ്സുകളുടെ ആവശ്യമില്ല. ഏഴര സെൻറ്റ് സ്ഥലവും ഈ പഴയ ഓട് വീടും, പഴയ ഓട് വീടായ കാരണം വീടിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും കണക്ക് കൂട്ടിയിട്ടില്ല. ഈ സ്ഥലത്തിൻ്റെ ഈ പ്രദേശത്ത് സ്ഥലത്തിൻ്റെ വില മാത്രമാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില എട്ട് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.